സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ എല്ലാത്തിനും എനിക്ക് ഭയങ്കര മടിയാണ്. എങ്ങനെയെങ്കിലും കട പൂട്ടിയിട്ട് ഒന്ന് വന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നും പറഞ്ഞാൽ വീട്ടിലേക്ക് വന്നത്. അപ്പം ഞാൻ എന്തേ മൊബൈൽ എടുത്തിട്ട് നമ്മുടെ വീഡിയോന് താഴെയുള്ള ഒരുപാട് കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് എടുത്താണ്ട. അപ്പോൾ കമൻറ്റുകൾ നോക്കിയപ്പോൾ ഒരുപാട് കമൻറ്റുകളൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്യാറുണ്ട് ഭക്ഷണം. പിന്നെ അതേപോലെ തന്നെ ഇന്നിട്ടേക്കണ കമൻറ്റ് ഇട്ടാ, മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് മരുമോനും മോളും കൂടി വീട്ടിൽ വന്ന സമയത്ത് നമ്മുടെ ബിരിയാണി റെസിപ്പി കണ്ടിട്ട് അതേപോലെ ഉണ്ടാക്കി നോക്കി ചേച്ചി അടിപൊളിയാണെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴും അല്ല ആ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോഴേ ഒരുത്തൻ പറയണേണേ ഒരു കിരൺകുമാർ എന്ന് പറയുന്ന ഐ ഡിയിൽ, പെണ്ണുമ്പിള്ളേ നിങ്ങളുടെ കൈവണ്ണം കണ്ടിട്ട് എനിക്ക് എന്തോ തോന്നണമെന്ന്. ഹാ, അവൻ്റെ വീട്ടിൽ വന്ന് തിന്നിട്ടല്ലല്ലോ ഞാൻ കൈവണ്ണം ഉണ്ടാക്കിയത്. എൻ്റെ ഉമ്മയും പാപ്പയും കഷ്ടപ്പെട്ടിട്ട് എന്നെ വളർത്തി ഇങ്ങനെ ആക്കിയപ്പോഴാണ് എനിക്ക് കൈവണ്ണം കിട്ടിയത്. ആ പിന്നെ നിനക്ക് കൈവണ്ണം ഇല്ലെങ്കിലേ നിൻ്റെ അമ്മനോടാ അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് തിന്നണ പെണ്ണുമ്പിള്ളനോട് പറ എന്തെന്ന് തിന്നാൻ തരാനായിട്ട്. മറ്റുള്ള പെണ്ണുങ്ങളുടെ കൈവണ്ണം കണ്ടിട്ട് വേണ്ട നീ കിടന്ന് ഞെളിക്കാനായിട്ട് കേട്ടാ. ഈ ഒരു ബീഫ് ഫ്രൈയുടെ റെസിപ്പിയുടെ താഴെയാണ് അവൻ വന്നിട്ട് ഇട്ടേക്കണം. പിന്നെ അധികം സംസാരിച്ചാൽ പണി പാളുമെന്ന് എന്നോട്. നീ എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് അധികം സംസാരിക്കണ്ടെന്ന് പറയാൻ നീ ആരാണ്? നിനക്കിഷ്ടമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുക, അല്ലെങ്കിൽ ഇറങ്ങി പോവുക കേട്ടാ. പിന്നെ അവൻ പറയണേ നിങ്ങൾ കുറച്ചൊക്കെ തട്ടിവിടുന്ന്, ഞാനീ പറയണതൊക്കെ കള്ളമെന്ന് അവൻ്റെ വിചാരം. എടാ എനിക്കേ ഭക്ഷണ കാര്യത്തിലേ ഒരിക്കലും കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം അതെൻ്റെ തൊഴിലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഭക്ഷണം ഉണ്ടാക്കൽ, മറ്റുള്ളവരെ കഴിപ്പിക്കൽ, അവർ നല്ലതെന്ന് പറയൽ. ഏ അത് മാത്രം മതി എനിക്ക്. എൻ്റെ വീഡിയോസ് കണ്ടിട്ടേ ഒരുപാട് ആൾക്കാർ അവരുടെ വീടുകളിൽ ട്രൈ ചെയ്തിട്ട് നല്ലതാണ് ചേച്ചി എന്നും പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് മുതൽ എൻ്റെ കടയിൽ കഴിക്കാൻ വന്നിട്ടുണ്ട്. ഒരു ചെറിയ കടയാണെങ്കിലും ഉള്ള സ്ഥലത്തിരുന്ന് അവർ കഴിച്ചിട്ട് പോകുന്നുണ്ട്. എന്നിട്ടും നല്ലതെന്നാ പറയണുള്ളൂ. ഞാൻ ഈ തൊഴിലേ ചെയ്യണതേ ഫുൾ ലൈസൻസോടുകൂടിയാണ്, അല്ല ചുമ്മാതല്ല ഞാൻ ചെയ്യണത്. പിന്നെ മതിയായി, കിടന്നുറങ്ങാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൊക്കെ മാടി മാടി വന്നി വർത്താനത്തിലൊക്കെ ഒരു പെശക് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിർത്തട്ടെ ഞാൻ. അപ്പം അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ലൊരു റെസിപ്പി ആയിട്ട് ഞാൻ ഓടി എത്താം കേട്ടോ. വീഡിയോ കണ്ടതിന് thank you.